Hi, hello, good morning. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം കഴിഞ്ഞ ദിവസം.
മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് സീരിയൽ താരവും മോഡലുമെല്ലാമായ റെയ്ജൻ രാജൻ. ആത്മസഖി എന്ന ഒറ്റ സീരിയലിലൂടെയാണ് കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ റെയ്ജൻ സ്ഥാനം നേടിയത്. സത്യജിത്ത് എന്ന പോലീസ് കഥാപാത്രം വളരെ പെട്ടെന്നാണ് പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചത്. മകൾ എന്ന സീരിയലിലൂടെ അഭിനയത്തിലേക്ക് കടന്ന റെയ്ജന് വലിയൊരു ബ്രേക്കായിരുന്നു ആത്മസഖി. ശേഷം 4 സീരിയലുകൾ ചെയ്തുവെങ്കിലും സീരിയൽ പ്രേമികൾക്ക് റെയ്ജൻ എന്നും സത്യനാണ്. mridula vijay നായികയായ ഇഷ്ടം മാത്രം എന്ന പരമ്പരയിലെ നായക വേഷത്തിലാണ് ഇപ്പോൾ താരം തിളങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടൻ റെയ്ജന്റെ ഒരു വിഷയമാണ് ചർച്ചയാകുന്നത്. ഒരാഴ്ച മുമ്പാണ് സീരിയലിൽ തനിക്ക് നിരന്തരം വരുന്നൊരു വാട്സപ്പ് മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചത്. വളരെ മോശകരമായ രീതിയിൽ വിവാഹിതയും അമ്മയുമായ ഒരു സ്ത്രീ ഇഷ്ടം മാത്രം എന്ന സീരിയലിൻ്റെ ലൊക്കേഷനിലെത്തിയും അല്ലാതെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം വഴിയെല്ലാം നടന് അശ്ലീലകരമായ, കണ്ടാൽ അറപ്പ് തോന്നുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അയച്ചിട്ടുള്ളത്. ആദ്യമൊക്കെ കണ്ടഭാവം നടിക്കാതെ വിട്ട റെയ്ജൻ എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിയന്ത്രണം വിട്ട അവസ്ഥയിലാണ്. ഇപ്പോഴിതാ സീരിയൽ നടിയും റെയ്ജന്റെ സഹതാരവുമായ മൃദുല വിജയാണ് റെയ്ജനെയും ഭാര്യയെയും ടാഗ് ചെയ്തുകൊണ്ട് നടനെ കഴിഞ്ഞ 6 വർഷത്തോളമായി ശല്യപ്പെടുത്തുന്ന യുവതിയുടെ സോഷ്യൽ മീഡിയ പേജ് മെൻഷൻ ചെയ്തുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോയിൽ മൃദുലയും ആ സ്ത്രീക്കെതിരെ രൂക്ഷമായാണ് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ കൺമുന്നിൽ വെച്ച് നടന്ന സംഭവങ്ങളും മൃദുല പറയുന്നുണ്ട്.